ഫോർട്ട് കൊച്ചിയിൽ പലസ്തീൻ ഐക്യദാർഢ്യ ബോർഡുകൾ നശിപ്പിച്ച നിലയിൽ വിദേശ വനിതയ്ക്കെതിരെ സ്റ്റുഡന്റ് ഇസ്ലാമിക് ഓർഗനൈസേഷൻ പരാതി നൽകി. വിഷ്ണു സുരേഷ് കൊച്ചിയിൽ ചേരുന്നു. വിഷ്ണു, എന്താണ് പരാതിയുടെ ഉള്ളടക്കം, വിവരങ്ങൾ?
സുഹൈല, സ്റ്റുഡൻസ് ഇസ്ലാമിക് ഓർഗനൈസേഷൻ പാലസ്തീൻ ഐക്യദാർഢ്യവുമായി ബന്ധപ്പെട്ട് സ്ഥാപിച്ച ബോർഡുകളാണ് വിദേശ വനിത അത് നശിപ്പിച്ചു കളഞ്ഞത്. തുടർന്ന് സ്റ്റുഡൻസ് ഇസ്ലാമിക് ഓർഗനൈസേഷനിലെ വിദ്യാർത്ഥികൾ അല്ലെങ്കിൽ അതുമായി അതിന്റെ സംഘടനാ പ്രവർത്തകർ ഇവരെ ഇതുമായി ബന്ധപ്പെട്ട് ചോദ്യം ചെയ്യുകയും അതോടൊപ്പം തന്നെ ഫോർട്ട് കൊച്ചി പോലീസിൽ പരാതി നൽകുകയും ചെയ്തു. എന്നാൽ ഈ പരാതിയുമായി ബന്ധപ്പെട്ട് പോലീസിന്റെ ഭാഗത്തുനിന്നൊരു അനുകൂല നിലപാട് ഉണ്ടായില്ല. തുടർന്നാണ് വലിയ പ്രതിഷേധം ഇപ്പോൾ നിലവിൽ ഫോർട്ട് കൊച്ചി പോലീസ് സ്റ്റേഷന് മുമ്പിൽ ഉടലെടുത്തിരിക്കുന്നത്. എത്രയും പെട്ടെന്ന് ഇവർക്കെതിരെ കേസെടുക്കണം എന്നുള്ളതാണ് സ്റ്റുഡൻസ് ഇസ്ലാമിക് ഓർഗനൈസേഷന്റെ ആവശ്യം. അതുമായി ബന്ധപ്പെട്ട് കേസെടുക്കാം എന്നൊരു ഉറപ്പ് ACPയുടെ ഭാഗത്തുനിന്ന് ലഭിച്ചിട്ടുണ്ട്. തുടർന്ന് പ്രതിഷേധം അവസാനിപ്പിക്കാനുള്ള ഒരു നടപടിയിലേക്ക് കടക്കുകയാണ്. ഇന്ന് ഈ വിദേശ വനിത ഉൾപ്പെടെയുള്ള ആളുകളെ സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തി പോലീസ് സംസാരിച്ചിരുന്നു. പക്ഷേ ഇവർ വിട്ടയക്കുന്ന ഒരു ഘട്ടത്തിലേക്ക് എത്തിയപ്പോഴാണ് ആളുകൾ പ്രതിഷേധവുമായി എത്തിയത്. ഇവരെ വിട്ടയക്കാനാവില്ല, ഇവർക്കെതിരെ കേസെടുക്കണം എന്നുള്ള ആവശ്യത്തിൽ ഉറച്ചു നിൽക്കുകയാണ്. കേസെടുക്കാം എന്നൊരു തീരുമാനത്തിലേക്ക് നിലവിൽ എത്തിയിട്ടുണ്ട്. പ്രതിഷേധം അനുനയിപ്പിക്കാനുള്ള ശ്രമത്തിലാണ് പോലീസ്.
ശരി, വിഷ്ണു സുരേഷാണ് കൊച്ചിയിൽ നിന്ന് വാർത്താ വിശദാംശം നൽകിയത്. വിദേശ വനിത ഫ്ലെക്സ് ബോർഡുകൾ നശിപ്പിച്ചു എന്നാണ് പരാതി SIയുടെ.